ഇന്ന് ഞങ്ങളുടെ കഞ്ചിക്കോട് സൈറ്റിൽ വാർപ്പാണ് കേട്ടോ. ആ വീട്ടിലെ ഓണർ അമ്മയാണ് കേട്ടോ. അവർ കോൺക്രീറ്റ് പണിക്കൊക്കെ പോണ അമ്മയാണ്. ആ സൈറ്റിക്ക് പോകണമെങ്കിൽ എന്താ റെയിൽവേ ട്രാക്കിൻ്റെ ഓരത്ത് വണ്ടിയൊക്കെ നിർത്തി നടന്നു പോകണം. ഒരു അര കിലോമീറ്ററോളം നടന്നു പോകണം. ബൈക്ക് വാങ്ങിയ പിന്നെ എപ്പോഴും വണ്ടി സൈറ്റിൻ്റെ ഓരത്തൊന്ന് നിർത്തിയായിരുന്നു. ഇപ്പം ഇത്തിരി കുറച്ച് നേരമൊക്കെ നടന്നിട്ട് വേണം പണിസ്ഥലത്തേക്ക് പോകാൻ. 9:15 എത്തും പണിസ്ഥലം എത്തുമ്പോൾ. വാർപ്പ കാരണം നേരത്തെ എത്താമെന്ന് നടന്നില്ല. 9 മണിയായി എത്തുമ്പോൾ തന്നെ വയറിങ്ങാരൊക്കെ വന്ന് അവൻ്റെ പണിയൊക്കെ തീർത്ത് പോയിരിക്കുന്നു. പണി തുടങ്ങുമ്പോൾ ഏകദേശം വൈകി 10-11 മണിയായി. ഇത്തിരി കമ്പി കെട്ടാനൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ ഒരു വൈകല്യം ഉണ്ടായിരുന്നു. പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവർ അവൻ്റെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. നമ്മളെ കൊണ്ട് പൂജ കഴിക്കാൻ വന്നപ്പോൾ ശരി, നമ്മുടെ കൂടെ പണിയെടുക്കുന്ന ആളാണ് കേട്ടോ പൂജ കഴിക്കുന്നത്. നല്ല കാറ്റ് ഇവിടെയും ഉണ്ടായിരുന്നു. ഈ മാസങ്ങൾ പൊതുവെ കാറ്റ് കൂടുതലാണല്ലോ. വിളക്കൊക്കെ കൊളുത്തി പൂജയൊക്കെ കഴിയുന്നവരെ ഞാൻ കാത്തു നിന്നു. കോൺക്രീറ്റുകാർ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഇത്തിരി കോൺക്രീറ്റൊക്കെ കൊണ്ടുവന്നു. പൂജ കഴിഞ്ഞിട്ട് പണി തുടങ്ങാമല്ലോ പറഞ്ഞിട്ടാണ്. എപ്പോഴും ഞങ്ങൾ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് പൂജ കഴിക്കാറ് കേട്ടോ. സൂര്യഭഗവാനെയാണ് പൂജ കഴിക്കുന്നത് ഞങ്ങൾ. പണി ഒരു തടസ്സമില്ലാണ്ട് അങ്ങനെ മുന്നേറി പോകും. പൂജയൊക്കെ കഴിഞ്ഞ് ഓരോ ചട്ടിയൊക്കെ ഒന്ന് ഞങ്ങൾ കൽപ്പൂരമൊക്കെ തൊഴുതി പണി മെല്ലെ സ്റ്റാർട്ട് ചെയ്തു. ആ വീട്ടിലെ മകനാണ് കേട്ടോ, അമ്മേൻ്റെ മകനാണ്, ചെറിയ മകനാണ് വീട്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ പണിക്കാരൊക്കെ പിന്നെ ഉഷാറായി. പിന്നെ ഹിന്ദിക്കാരായിരുന്നു. അത് പിന്നെ പണി തുടങ്ങാൻ വേണ്ടി കാത്തിരുന്നില്ല. കവറിങ്ങൊക്കെ നേരത്തെ വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ കുറച്ച് പണി വന്നത് സ്റ്റെപ്പിൻ്റെ സൈഡൊക്കെ അടിക്കലായിരുന്നു പണി. അത് പിന്നെ എല്ലാ സൈറ്റിലും ഉള്ളതാണ്. രാവിലെ അതൊക്കെ വന്ന് തീർത്തു. ഒരു ഭാഗത്ത് നിന്ന് കോൺക്രീറ്റ് പണി മെല്ലെ തുടങ്ങി. 2 മണിയായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. പക്ഷെ പണി ഏകദേശം കഴിയുമ്പോൾ 4 മണി കഴിഞ്ഞു തുടങ്ങി. ഈ സൈറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 11 മണിയാകുമ്പോൾ ചായയൊക്കെ വെച്ച് തരും കേട്ടോ. നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരും. വേറെ സൈറ്റുകളിൽ പോയൊന്നും കിട്ടാറൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ചായക്കടയിലാണ് പോണത്. വളരെ നല്ല ഉപകാരമായി മാറി ഞങ്ങൾക്കത്. നാളേക്ക് വെള്ളം നിർത്താൻ ബാൻഡൊക്കെ കെട്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടുന്ന് പിരിഞ്ഞത് കേട്ടോ.